ദൈവത്തിൻ്റെ കൃപയാൽ അധ്യാപകരോടൊക്കെ വളരെ നല്ല ബന്ധമാണ് എനിക്കുണ്ടായിരുന്നത്. ആ പഴയ കാലമല്ലേ, ഇന്നത്തേതുപോലുള്ള ഒരു രീതിയല്ലല്ലോ. അന്ന് അധ്യാപകരോട് വലിയ ബഹുമാനം എല്ലാവരും കാണിച്ചിരുന്നു. ഞാനും കാണിച്ചിരുന്നു. എനിക്കിഷ്ടമായിരുന്നു അധ്യാപകരെ. ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നൊരു അധ്യാപകനുണ്ട്. ഞാൻ 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ പഠിപ്പിച്ച ഒരു നാരായണപിള്ള സാറ്. നാരായണപിള്ള സാറിന് നല്ല സ്വരമുണ്ട്, മനോഹരമായ സ്വരം. എന്നെ വിളിക്കുന്നത് TK Chacko എന്നായിരുന്നു. ചാക്കോ എന്ന് പേര്, തൂങ്കുഴിക്കുര്യൻ TK. അങ്ങനെ ഞാൻ TK Chacko ആയിരുന്നു. അപ്പോൾ ഈ നാരായണപിള്ള സാറിനെ TK Chacko എന്ന് വിളിക്കുമ്പോൾ ആ സ്വരത്തിലൊരു മാധുരിമ, പക്ഷേ ആ എന്തോ അതിൻ്റെ പുറകിലൊരു വലിയ സ്നേഹമുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവരൊക്കെ നമ്മളെ എന്തുമാത്രം സ്നേഹിച്ചിരിക്കുന്നു ഞാനിപ്പോൾ ഓർക്കുകയാണ്. 2ാം ക്ലാസ് ഞങ്ങളെ വേദപാഠം പഠിപ്പിച്ചിരുന്നത് നാരായണപിള്ള സാറാണ്. ഹിന്ദുവാണ്, പക്ഷേ അദ്ദേഹം വേദപാഠം പഠിപ്പിച്ചിരുന്നു, മനോഹരമായി പഠിപ്പിച്ചിരുന്നു. അദ്ദേഹം സ്വയം മറന്ന്, ഒരു അദ്ദേഹത്തിൻ്റെ വിശ്വാസം മറച്ചു വെക്കുകയാണെങ്കിൽ പോലും സ്വയം മറന്ന് ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങളെ പഠിപ്പിക്കും, അതുപോലെ സ്നേഹത്തോടെ പഠിപ്പിക്കുകയും ചെയ്തതായിട്ട് ഇപ്പം ഞാൻ ഓർക്കുകയാണ്. അങ്ങനത്തെ നല്ല അധ്യാപകരൊക്കെ ധാരാളമുണ്ടായിരുന്നു. പിന്നെ സെമിനാറിലൊക്കെ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും വലിയ ഏറ്റവും വിശുദ്ധരായ വൈദികരും ഒക്കെ നമ്മളെ പഠിപ്പിക്കാനുണ്ട്. അവർക്കൊക്കെ എന്നോടൊക്കെ വലിയ ഒത്തിരി സ്നേഹമാണ്. ഞാൻ ഒരുവിധം നന്നായിട്ട് പഠിക്കുന്നൊരു വിദ്യാർത്ഥി ശമാശനായിരുന്നുകൊണ്ട് അവർക്ക് പ്രത്യേകമായ വാത്സല്യമുണ്ടായിരുന്നു. അങ്ങനെ അവരെ ഞാൻ സ്നേഹത്തിൽ ഓർക്കുന്നു. പിന്നെ ഞാൻ ഓർക്കുകയാണ്, വാസ്തവത്തിൽ എത്രയോ ഭാഗ്യമുള്ളവനാണ് ഞാൻ. എന്നെ പഠിപ്പിച്ച ആലുവ സെമിനാരിയിലെ റെക്ടറച്ചൻ, അതുപോലെ വൈസ് റെക്ടറച്ചൻ Father Aurelian and Father Zacharias, രണ്ടുപേരുടെയും നാമകരണ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച ഗുരുഭൂതന്മാർ എത്രയോ വിശുദ്ധരായിരുന്നു എന്ന് അത്ഭുതത്തോടെ നോക്കുകയാണ്. ദൈവം ഞങ്ങൾക്ക് തന്ന ദാനം എല്ലായിടത്തും പോലും കിട്ടുകയല്ല ഇത്രയും നല്ല നല്ല ഗുരുഭൂതന്മാരെ. അപ്പോൾ അവരെയൊക്കെ സ്നേഹത്തോടെ ഓർക്കുന്നു. അവരൊക്കെ ഞങ്ങളെ ഒത്തിരി സ്നേഹിച്ചു, ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചു. ഇന്ന് അവരൊക്കെ സ്വർഗത്തിലാണെന്നുള്ളത് തീർച്ച. പിന്നെ റോമിൽ പോയി. റോമിൽ ചെന്നപ്പോൾ അവിടെയും നല്ല ഒന്നാന്തരം പ്രൊഫസേഴ്സ്. അവിടെയുള്ള പ്രൊഫസേഴ്സ് പിന്നെ വളരെ വിഖ്യാതരും കൂടിയായിരുന്നു, വലിയ എഴുത്തുകാരും അംഗീകരിക്കപ്പെട്ട ദൈവശാസ്ത്രജ്ഞന്മാരുമൊക്കെ. അങ്ങനെ അവരെയൊക്കെ ഓർക്കുകയാണെന്ന് ചെഞ്ചി എന്ന് പറയുന്ന റെക്ടേഴ്സിനെയൊക്കെ വളരെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ഒത്തിരി പഠിക്കാൻ സാധിച്ചു. ഞാൻ 9ാം സ്റ്റാൻഡേർഡിൽ എന്ന് പറഞ്ഞാൽ SLCയുടെ തലേ വർഷം സ്കൂൾ പഠിക്കുന്ന അവസരത്തിൽ എനിക്ക് ടൈഫോയിഡ് വന്നു. അപ്പോൾ ടൈഫോയിഡ് വന്ന് ഒരു മാസത്തിലധികം എനിക്ക് സ്കൂളിൽ പോകാൻ സാധിച്ചേയില്ല. അപ്പം എനിക്ക് ഒത്തിരി ക്ലാസ് നഷ്ടപ്പെട്ടു, എൻ്റെ വർഷം നഷ്ടപ്പെടുമെന്നുള്ള മട്ടായി. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഉത്കണ്ഠാകുലനായി, ഒരു വർഷം നഷ്ടപ്പെടുകയാണല്ലോ, പരീക്ഷ എഴുതാൻ പറ്റിയില്ല ഇനി. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന വലിയ പറമ്പിലച്ഛൻ, അദ്ദേഹം ഭരണങ്ങാനക്കാരനാണ്. അച്ഛൻ എന്നോട് ഒത്തിരി ഇഷ്ടമായിരുന്നു. അച്ഛൻ പറഞ്ഞു, നീയൊന്നും പ്രയാസപ്പെടേണ്ടടാ, ഞാൻ ശരിപ്പെടുത്തി തരാം. എങ്ങനെയാണ് ശരിപ്പെടുന്നത് എനിക്കറിഞ്ഞുകൂടായിരുന്നു. അച്ഛൻ സയൻസ് പഠിപ്പിക്കുന്നയാളാണ്. അച്ഛൻ സ്റ്റാഫിൽ പറഞ്ഞ് ഞാൻ പരീക്ഷ എഴുതിയില്ലെങ്കിലും എന്നെ പ്രൊമോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെ ആ അച്ഛൻ്റെ സ്നേഹവും വാത്സല്യം മൂലം എനിക്ക് ഒരു വർഷം നഷ്ടപ്പെടാതെ നേരെ 10ാം സ്റ്റാൻഡേർഡിലേക്ക് എന്ന് പറഞ്ഞാൽ ESLC ക്ലാസ്സിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഇത് എത്ര ദൈവത്തിൻ്റെ പരിപാലനയും സ്നേഹവും ആ അച്ഛൻ വഴിയായിട്ട് എനിക്ക് ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ജ്യേഷ്ഠനും അതേ സമയത്ത് ടൈഫോയിഡ് വന്നു. പക്ഷേ ജ്യേഷ്ഠൻ 10ാം സ്റ്റാൻഡേർഡിലായിരുന്നുകൊണ്ട് പബ്ലിക് പരീക്ഷ എഴുതാതെ മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെ ജ്യേഷ്ഠന് ഒരു വർഷം നഷ്ടപ്പെടുകയും ചെയ്തു, എനിക്ക് നഷ്ടപ്പെട്ടുമില്ല. അങ്ങനെ ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലന ആ അച്ഛൻ എന്നെ പഠിപ്പിച്ച അച്ഛൻ വഴിയായിട്ട് അനുഭവിച്ചത് ഞാനിപ്പോഴും സ്നേഹത്തോടെ ഓർത്തുകൊണ്ടിരിക്കുന്നു.